നമ്മുടെ കഴിവ് കൊണ്ടും നമ്മുടെ പ്രാപ്തി കൊണ്ടും പരിചയം കൊണ്ടും പരിഹരിക്കാൻ കഴിയാത്ത ഭാരമേറിയ വിഷമങ്ങളെ, പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ നമ്മെ സഹായിക്കുന്നതാണ് ദൈവത്തിൻ്റെ പരിശുദ്ധ ആത്മാവ്. ഹല്ലേലൂയ. നമ്മുടെ കൈകൾ കുഴഞ്ഞു പോകുമ്പോൾ, നമ്മുടെ കാലുകൾ കുഴഞ്ഞു പോകുമ്പോൾ, നമ്മുടെ പ്രാപ്തി നഷ്ടപ്പെടുമ്പോൾ, നമുക്കിനി മുന്നോട്ട് പോകാൻ കഴിയില്ല, നമ്മളെ സഹായിക്കാൻ ആരുമില്ല, ഒറ്റയ്ക്ക് ഇത് വഹിക്കാൻ കഴിയില്ല എന്ന് ചിന്തിക്കുന്ന വിഷയത്തിൽ നമ്മെ സഹായിക്കുവാൻ, നമ്മെ ശക്തീകരിക്കുവാൻ, നമ്മെ ഭാരപ്പെടുന്ന വിഷയത്തിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാൻ നമ്മെ സഹായിക്കുന്നതാണ് ദൈവത്തിൻ്റെ പരിശുദ്ധ ആത്മാവ്. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ കർത്താവ് നൽകുന്ന ദൂത് ഇതാണ്: നിങ്ങൾക്ക് ഏറ്റവും പ്രയാസകരമായ വിഷയത്തിലും നിങ്ങളെ സഹായിക്കും ദൈവത്തിൻ്റെ പരിശുദ്ധ ആത്മാവ്. ഹല്ലേലൂയ. നമ്മൾ കരയിൽ നിൽക്കുമ്പോൾ ഏത് ഭാരമുള്ള ഒരു കല്ലോ സാധനമോ വസ്തുവോ നമുക്ക് എടുത്തുയർത്താൻ ഭാരം തോന്നുമ്പോൾ തന്നെ ആ വസ്തു വെള്ളത്തിലേക്കോ സമുദ്രത്തിലേക്കോ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഉയർത്താൻ, അത് നീക്കാൻ, മൂവ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, എളുപ്പമായി തോന്നും. അതിന് കാരണം വെള്ളത്തിൻ്റെ സമ്മർദ്ദമാണ്. വെള്ളത്തിൻ്റെ സമ്മർദ്ദം ഉള്ളതുകൊണ്ട് നമ്മൾ ചെറുതായിട്ട് പ്രഷർ ചെലുത്തിയാൽ മതി, ആ ഭാരമുള്ള വസ്തു ഭാരം കുറഞ്ഞതായിട്ട് തോന്നും, മൂവ് ചെയ്യിക്കാൻ പറ്റും. പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി ഇങ്ങനെ തന്നെയാണ്, ഒരു വിധത്തിൽ ഇങ്ങനെ തന്നെയാണ്. ഹല്ലേലൂയ. ഏറ്റവും വിഷമമേറിയ ഭാരമേറിയ വിഷയങ്ങളെ നീക്കം വരുത്താൻ, നീക്കാനായിട്ട്, അതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധ ആത്മാവ് നമ്മുടെ കൂടെ നിൽക്കും. ദൈവത്തിൻ്റെ വചനം പഠിച്ചാൽ ആത്മീയ ജീവിതം നയിച്ചിട്ടുള്ള ദൈവത്തിൻ്റെ ഭക്തന്മാരെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലാണ് എല്ലാ പ്രതികൂലങ്ങളെ അതിജീവിച്ചത്. ഹല്ലേലൂയ. ദാവീദിൻ്റെ മേൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി ഉണ്ടായിരുന്നു. അത് സങ്കീർത്തനങ്ങളിലാകട്ടെ മറ്റ് പുസ്തകങ്ങളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ദാവീദിൻ്റെ കൂടെ ദൈവത്തിൻ്റെ ആത്മശക്തി ഉണ്ടായിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് അവൻ വായിച്ച കിന്നരങ്ങളിൽ, അവൻ കിന്നരം വായിക്കുമ്പോൾ ശൗലിൻ്റെ ദുരാത്മാവ് അവനെ വിട്ട് മാറുമായിരുന്നു. അവൻ്റെ ആ സംഗീത ഉപകരണത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യം വന്നു. ഹല്ലേലൂയ. അതുപോലെ തന്നെയാണ് അവൻ ഒരു കവണയിൽ ഒരു കല്ലെടുത്ത് വലിച്ചെറിഞ്ഞാണ് ഗോലിയാത്ത് എന്ന് പറയുന്ന വലിയ മല്ലനെ വീഴിച്ചത്. അവൻ്റെ മേൽ ദൈവത്തിൻ്റെ ആത്മശക്തി ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. സ്കില്ലല്ല, മറിച്ച് ദൈവത്തിൻ്റെ സഹായമാണ്, ഗ്രേസാണ്. ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ ചെറിയ സ്കില്ലിലേക്ക് വ്യാപരിക്കുമ്പോൾ അതൊരു വലിയ ദൈവപ്രവൃത്തിയായിട്ട് മാറും. ഏലിയാവ് ആഹാബിൻ്റെ രഥത്തിന് മുൻപാകെ ഓടുവാൻ അവൻ്റെ കാലുകളിൽ പകർന്നത് ദൈവത്തിൻ്റെ ആത്മശക്തിയായിരുന്നു. മാനുഷികമായ ഒരു ശക്തി കൊണ്ട് ഒരു കുതിര രഥത്തിന് മുമ്പിൽ ഒരു മനുഷ്യൻ ഓടി ജയിക്കാൻ പറ്റില്ല. പക്ഷെ ദൈവത്തിൻ്റെ ആത്മാവ് ഏലിയാവിൻ്റെ മേൽ വന്നപ്പോൾ അവൻ ആഹാബിൻ്റെ രഥത്തിന് മുൻപേ ഓടി ആഹാബിന് മുൻപേ ഇസ്രയേലിൽ എത്തിച്ചേർന്ന്, ജസ്രയേലിൽ എത്തിച്ചേർന്നെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മൾ പഠിപ്പിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയാണ് നമ്മുടെ കഴിവിലോ നമ്മുടെ പ്രാപ്തിയിലോ ഇനി നമ്മുടെ ബലഹീനതയിലോ നമ്മളെ പ്രാപ്തീകരിച്ച് ജയിക്കുമാറാക്കുന്നത്. ഹല്ലേലൂയ. ശിംശോന്റെ മേൽ ദൈവത്തിൻ്റെ ആത്മാവിൻ ശക്തി വന്നു. ശിംശോനെ ഫെലിസ്ത്യരിതാ എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ മേൽ വന്നു എന്ന് എഴുതിയിരിക്കുന്നു. ശത്രു ഇതാ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ മേൽ വരുന്നു. ദൈവാത്മാവിൻ്റെ മേൽ വരുമ്പോൾ അവനെ കെട്ടിയിരുന്ന വലിയ കയറുകൾ ചെറിയ ചണനൂല് പോലെ കത്തിപ്പോകുന്നു. വലിയ ഭാരമേറിയ പട്ടണത്തിൻ്റെ ഇരുമ്പ് വാതിലുകളും കട്ടളകളൊക്കെ കൈകൊണ്ട് നിസ്സാരമായി ഉയർത്തിക്കൊണ്ട് പോകുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് വരുമ്പോൾ. ഹല്ലേലൂയ. യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞൊരു വചനം, നിങ്ങൾ ശക്തി ലഭിച്ചിട്ട്, അപ്പോസ്തലപ്രവൃത്തി 1-ാം അധ്യായം 8-ാം വാക്യം, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദയിൽ എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകും. നിങ്ങൾക്കിപ്പോൾ എൻ്റെ സാക്ഷിയായി തീരാനായിട്ട് പല തടസ്സങ്ങളുണ്ട്. പ്രത്യേകിച്ച് യെരൂശലേമിൽ എൻ്റെ സാക്ഷിയാകാൻ പറ്റില്ല. കാരണം അവരെന്നെ ക്രൂശിച്ചെങ്കിൽ നിങ്ങളെ ക്രൂശിക്കാതിരിക്കുമോ? എന്നെ ഉപദ്രവിച്ചെങ്കിൽ നിങ്ങളെ ഉപദ്രവിക്കാതിരിക്കുമോ? പക്ഷെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തരായി മാറും. ആ ശക്തിയാൽ നിങ്ങൾക്ക് ദൈവം വലിയ ധൈര്യം നൽകും. നിങ്ങളെ ആരെല്ലാം എതിർത്താലും ആ ശക്തി നിങ്ങളെ സഹായിച്ചുകൊണ്ടേയിരിക്കും. ഹല്ലേലൂയ. ശിഷ്യന്മാർ കാത്തിരുന്ന ശക്തിയെ പ്രാപിച്ചു. പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ പരിശുദ്ധാത്മാവിന് വലിയ ശക്തി അവരുടെ മേൽ വന്നപ്പോൾ അത് സ്വീകരിച്ച് അവരെ ഭീതിപ്പെടുത്തിയ ഭയപ്പെടുത്തിയ യെരൂശലേമിൽ തന്നെ അവർ യേശുവിൻ്റെ സാക്ഷിയായി. 3000 പേര് ആദ്യത്തെ പ്രസംഗത്തിൽ തന്നെ യേശുവിനെ സ്വീകരിച്ച് സ്നാനപ്പെട്ടു, സഭയോട് ചേർന്നു, അവരോട് ചേർന്നു. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവാണ് അവരെ ശക്തീകരിച്ചത്. പത്രോസ് ഞാനിനി ഈ മാർഗത്തിനില്ലെന്ന് പറഞ്ഞ് മീൻ പിടിക്കാൻ പിന്തിരിഞ്ഞു പോയവൻ പരിശുദ്ധാത്മാവ് വന്നപ്പോൾ ജനത്തിന്റെ നടുവിൽ എഴുന്നേറ്റെന്ന് പറയുകയാണ്, നിങ്ങൾ ക്രൂശിച്ച യേശുവിനെ ദൈവം ഉയർത്തി, ഞങ്ങളതിന് സാക്ഷികളാകുന്നു. ആമേൻ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ മാത്രമേ നമുക്ക് ധൈര്യത്തോടെ നിൽക്കാൻ പറ്റൂ, മുന്നോട്ട് പോകാൻ പറ്റൂ, യേശുവിനെ പരിചയപ്പെടുത്താനോ യേശുവിനെ കുറിച്ച് സാക്ഷ്യം വഹിപ്പാനോ പറ്റുകയുള്ളൂ. സ്വന്തം കഴിവിൽ നമുക്ക് പറ്റില്ല. പറയണം, കർത്താവേ എനിക്ക് അങ്ങനെ ആത്മാവിൻ്റെ ശക്തി വേണം, ദൈവാത്മാവിൻ്റെ ശക്തി വേണമെന്ന് പറയാൻ മറ്റൊരു കാര്യമുണ്ട്. ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷയിൽ നിൽക്കുന്ന ആളുകൾക്ക് ദൈവാത്മാവിൻ്റെ ശക്തി ഉണ്ടെങ്കിലേ സാത്താന്യ ദുരാത്മാക്കളോട് പോരാടുവാനും ജയിക്കാനും കഴിയുകയുള്ളൂ. ജഡത്തിലോ മാനുഷികമായ കഴിവിലോ അറിവിലോ നമുക്ക് ജയിക്കാൻ പറ്റിയില്ലെന്ന് വന്നേക്കാം. പക്ഷേ പരിശുദ്ധ ആത്മാവിൻ്റെ ശക്തി, അത്യന്ത ശക്തി നിങ്ങളുടെ മേൽ വരുമ്പോൾ സാത്താന്യ രാജ്യങ്ങൾ നിങ്ങൾക്കെതിരെ പോരാടുന്ന സാത്താന്യ ദുരാത്മാക്കളുടെ ശക്തികളെ കീഴടക്കുവാനുള്ള ദൈവത്തിൻ്റെ ബലം നിങ്ങളുടെ മേൽ വരും. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു, ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും ദോഷം വരുത്തുകയില്ല.
എഫെസ്യ ലേഖനം 6-ാം അധ്യായം 10 മുതലുള്ള വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. 12-ാമത്തെ വാക്യത്തിൽ നമുക്ക് പോരാട്ടമുണ്ട്, ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും അന്ധകാരത്തിന്റെ ലോകാധിപതികളോടും സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മ സേനയോടും അത്രേ. എങ്ങനെ? അതൊരു ആത്മമണ്ഡലത്തിലെ വിഷയമായി പറഞ്ഞത്. വാഴ്ചകളും അധികാരങ്ങളും ഈ അന്ധകാരത്തിന്റെ ലോകാധിപതികളും സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേന. അപ്പൊ ഇതിനോട് പോരാടി നിൽക്കണമെങ്കിൽ എനിക്ക് ദൈവാത്മാവിനെ വേണം, ദൈവത്തിന്റെ ആത്മശക്തി വേണം. ദൈവാത്മാവിന്റെ ലോകത്ത് ആത്മമണ്ഡലത്തിൽ നമ്മൾ പ്രവേശിച്ച് ആത്മശക്തിയിൽ ജയിച്ചാൽ മാത്രമേ ആ ശക്തികളുടെ മേൽ നമുക്ക് ജയമുണ്ടാകുകയുള്ളൂ. ഹല്ലേലൂയ. നമ്മെ സഹായിക്കാൻ പരിശുദ്ധാത്മാവ് കൂടെയുണ്ട്. കാൽ കീഴാക്കുവാൻ, പൈശാചിക ശക്തികളെ കാൽ കീഴെ മെതിച്ചു കളയാനുള്ള ദൈവിക അഭിഷേകം നമ്മുടെ മേൽ ദൈവം നൽകിത്തരും. ഹല്ലേലൂയ. സഹോദരങ്ങളെ, നമ്മൾ പ്രാർത്ഥിക്കണം, കർത്താവേ, എനിക്ക് അങ്ങയുടെ ആത്മാവിനെ വേണം, ആ ആത്മാവിനെ എൻ്റെ മേൽ പകരണം. അന്ത്യകാലത്ത് സകല ജഡത്തിന്റെ മേലും എൻ്റെ ആത്മാവിനെ പകരും. എല്ലാവരുടെ മേലും ദൈവം പകരും. നിങ്ങൾ കാത്തിരിക്കാമെങ്കിൽ, നിങ്ങൾ പ്രാർത്ഥിക്കാമെങ്കിൽ ദൈവം നിങ്ങളുടെ മേലും ആത്മാവിൻ്റെ ശക്തിയെ പകരും. ആ ആത്മശക്തി നമ്മുടെ മേൽ വന്നു കഴിയുമ്പോൾ നമ്മൾ നേരിടുന്ന എല്ലാ ഭാരമേറിയ വിഷയങ്ങളും ലഘുവായി മാറും. ഹല്ലേലൂയ. പൗലോസ് പറയുന്നത്, നൊടിനേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം. ഈ കഷ്ടം ഇത്ര ലഘുവാകാൻ കാര്യം എന്താ? ചെറിയ കഷ്ടമായിട്ടല്ല, അവൻ്റെ മേൽ ആത്മശക്തി വന്നപ്പോൾ അവൻ ഇതൊക്കെ ലഘുവായിട്ടാണ് തോന്നിയത്. അതിന് ഉദാഹരണമാണ് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 4-ാം അധ്യായത്തിന്റെ 7 മുതലുള്ള വാക്യങ്ങൾ എഴുതിയിരിക്കുന്നത്. ഈ അത്യന്ത ശക്തി, 2 കൊരിന്ത്യർ 4-ാം അധ്യായം 7 മുതലുള്ള വാക്യങ്ങൾ. ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തമല്ല, ദൈവത്തിന്റെ ദാനമത്ര എന്ന് പറയേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക്, ഈ അത്യന്ത ശക്തി ഞങ്ങൾക്ക് മൺപാത്രങ്ങളിൽ അത്രേ തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല. കേട്ടോ. അപ്പൊ ദൈവത്തിന്റെ ശക്തി വരുമ്പോൾ നമ്മൾ കടന്നു പോകുന്ന വലിയ ഭാരമേറിയ കഷ്ടതകളുടെ നടുവിലും നമ്മൾ ഇടുങ്ങിയിരിക്കാൻ സമ്മതിക്കില്ല. ബുദ്ധിമുട്ടുന്നവരെങ്കിലും ഞങ്ങൾ നിരാശപ്പെടുന്നില്ല. ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല. വീണ് കിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല. അപ്പോൾ എത്ര വലിയ വിഷമകരമായ സാഹചര്യങ്ങളെയും നേരിട്ട് ജയിച്ചു മുന്നോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ അത്യന്ത ശക്തി നമ്മെ സഹായിക്കും. പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. യേശുവിൻ്റെ മേൽ പരിശുദ്ധാത്മാവ് വന്നപ്പോഴാണ് യേശു ശുശ്രൂഷയ്ക്ക് ഇറങ്ങിയത്. തൻ്റെ 30-ാമത്തെ വയസ്സിൽ യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനമേറ്റ ശേഷം മരുഭൂമിയിൽ പോയി 40 ദിവസത്തോളം കർത്താവിൻ്റെ സന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ അല്ലെങ്കിൽ സംസാരിച്ചപ്പോൾ അവൻ ഈ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി അവിടെ വിട്ട് മടങ്ങി. ആത്മാവിൻ്റെ ശക്തിയോടെ ഗിരിയിലേക്ക് മടങ്ങി വന്നു. ആത്മാവിൽ അവൻ സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുവാൻ സന്നദ്ധമാണ്. ദൈവം പറയുകയാണ്, കർത്താവ് യേശു പറയുകയാണ്, എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളുടെ മേലേക്ക് തരാം.
ഹല്ലേലൂയ. ആ കാര്യസ്ഥൻ നിങ്ങളെ സഹായിക്കും, നിങ്ങളെ ഉപദേശിക്കും, ഓർമ്മപ്പെടുത്തും, നിങ്ങളെ ബുദ്ധി ഉപദേശിക്കും, വഴി നടത്തും, നിങ്ങൾക്ക് ശക്തി തരും, നിങ്ങൾ ധൈര്യമുള്ളവരായി മാറും. പറ, കർത്താവേ, എനിക്ക് അങ്ങയുടെ ആത്മാവിൻ്റെ ശക്തി വേണം. സകല പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും നിസ്സാരമായി അതിജീവിക്കുവാൻ എനിക്ക് ആത്മശക്തി വേണം. സ്വന്തം കഴിവിൽ ഞാൻ ശ്രമിച്ചാൽ ഞാൻ വീണ്ടും വീണ്ടും തളർന്നു പോവുകയാണ്. ചില അഡിക്ഷനുകളാകട്ടെ, ചില ശാപങ്ങളാകട്ടെ, ചില രോഗങ്ങളാകട്ടെ, ഏത് പ്രശ്നമാണോ അതിനെയൊക്കെ അതിജീവിക്കാവുന്നേ പരിശുദ്ധാത്മാവിൻ്റെ വലിയ ശക്തിയാൽ. ആത്മാവിൻ്റെ ശക്തി നമ്മെ സഹായിക്കും. പ്രിയ കർത്താവേ, ഇന്നത്തെ ഈ സന്ദേശം കേട്ട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിക്കായി കാത്തിരിക്കുന്ന, ആഗ്രഹിക്കുന്ന ഈ മക്കളുടെ മേൽ ആത്മാവിനെ അളവില്ലാതെ അയച്ചു കൊടുക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും കർത്താവ് വിളിച്ചു വരുന്ന ദൂരസ്ഥന്മാരെ ഏവർക്കുമുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇത് ഞങ്ങൾക്കുള്ളതാണ്. ഈ വചനം കേൾക്കുന്നവരിൽ കർത്താവ്, ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നീ സംസാരിച്ച വചനം വചനവും ആത്മാവുമാകയാൽ കർത്താവെ, ആത്മാവായ വചനം ഈ മക്കളെ തൊടേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് ഇവിടെ ഭാരമേറിയ വിഷമങ്ങളെ, പ്രശ്നങ്ങളെ നിസ്സാരമായി അതിജീവിക്കുവാനുള്ള ദൈവിക ബലവും കരുത്തും പരിശുദ്ധാത്മാവ് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പുതിയ ബലം നൽകണം. ബാല്യക്കാർ ക്ഷീണിച്ചു പോകും, യൗവനക്കാർ ഇടറി വീഴും. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ അവർ നടക്കുകയും ചെയ്യും. കർത്താവെ, അങ്ങയുടെ ആത്മാവിനെ പ്രാപിച്ചവർക്ക് ക്ഷീണത്തെക്കാൾ അതിജീവിക്കുന്ന ശക്തിയുള്ളത് കൊണ്ട് സ്തോത്രം. മക്കൾക്ക് ജയം നൽകണമേ, ശക്തി പകരണമേ, മുന്നോട്ട് പോകാനുള്ള ദൈവികമായ കരുത്ത് പകരണമേ. ആര് പിടിച്ചു നിർത്താൻ നോക്കിയാലും, ആര് തളർത്തിക്കളയാൻ നോക്കിയാലും തളർന്നു പോകാതെ, പിടിക്കപ്പെട്ട് നിൽക്കാതെ ധൈര്യത്തോടെ എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ചു പോകാനുള്ള ദൈവിക ആത്മശക്തിയുടെ കരുത്ത് പകരണമേ. ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ എല്ലാ പ്രതിബന്ധങ്ങളും എത്ര വലിയതാണെങ്കിലും അതിനെ ദൈവം ലഘൂകരിക്കും. നിസ്സാരമായതിനെ ജയിക്കാൻ ദൈവം കൃപ തരും. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a powerful day.